വെള്ളവും പാറയും സൊറ പറയണ ഒരു അടിപൊളി കാഴ്ച സമ്മാനിക്കണ നമ്മുടെ പാണിയേലിപ്പോര്. ഇതൊരു വെള്ളച്ചാട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ അതിമനോഹരമായി താളത്തിനൊത്ത് പാട്ടും പാടി പാറയിലൂടെ ഒഴുകി നീങ്ങുന്ന പെരിയാറ് അവിടെ എത്തണവരെ ആരെയും തന്നെ പെട്ടെന്നൊന്നും തിരിച്ചയക്കില്ല. പണ്ട് പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഈ റോഡ് മാർഗം അത്ര പ്രാബല്യത്തിൽ ഇല്ലാണ്ടിരുന്ന കാലഘട്ടത്തിൽ മലയാറ്റൂർ കാലടി പ്രദേശങ്ങളിലേക്ക് തടിയും മറ്റും കൊണ്ടുപോകുന്നതിന് മുളം ചങ്ങാടവുമായി പോയിരുന്ന ആളുകൾ അനിയന്ത്രിതമായി ഒഴുകുന്ന വെള്ളത്തിന്റെ കുറച്ചു ഭാഗത്ത് നദിയോട് യുദ്ധം ചെയ്തെന്ന പോലെ ചങ്ങാടവുമായി പോയിരുന്നത്. അങ്ങനെ യുദ്ധം അഥവാ പോര് എന്ന പദത്തിലൂടെ നദിയോടുള്ള ചങ്ങാടക്കാരുടെ പോര് എന്ന കണക്കെ ഈ പ്രദേശത്തിന് പാണിയേലി പോര് എന്ന പേര് വീണു എന്നതാണ് ഒരു കഥ. നദി പാറകളുമായി യുദ്ധം ചെയ്യണത് കണ്ടിട്ട് ചങ്ങാടക്കാരിട്ട പേരാണ് പാണിയേലി പോര് എന്നും പറയപ്പെടുന്നു. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഏതാണ്ട് ഒരു രണ്ടായിരത്തോടെ വിനോദസഞ്ചാര ഭൂപടത്തിൽ ശ്രദ്ധേയമായ പാണിയേലിപ്പോരിൽ ഏറ്റവും കൂടുതൽ തിരക്ക് വരണത് ശനി ഞായർ പിന്നെ പൊതു അവധി ദിവസങ്ങളിലൊക്കെയാണ് കേട്ടോ. വേനൽ സമയത്ത് തെളിഞ്ഞ തണുത്ത വെള്ളത്തിൽ മനസ്സും ശരീരവും തണുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണിത്. എട്ടരയോടെ ഓപ്പൺ ആവണ ഇവിടെ ആ ഒരു ടൈമിൽ തന്നെ എത്തുകയാണെങ്കിൽ അതായിരിക്കും ബെസ്റ്റ്. അല്ലെങ്കിൽ പാണിയേലിപ്പോരിൻ്റെ മുഴുവൻ ഭാഗങ്ങളും കണ്ടു തീർക്കാൻ വെയിൽ വലിയൊരു വില്ലനാവും. എൻട്രി പാസ് ഇവിടെ അഡൾട്ട്സിന് ഫിഫ്റ്റി റുപ്പീസാണ് ഒരാൾക്കാവുക. പിന്നെ പാർക്കിംഗ് സൗകര്യമുണ്ട്. പാർക്കിംഗ് ഫീ എക്സ്ട്രാ ആണ് കേട്ടോ. നമ്മൾ പോരിലേക്ക് പോണ വഴിയിലൊക്കെ നല്ല ആംബിയൻസ് ആണേ. രണ്ട് മൂന്ന് ഭക്ഷണശാലകളുമുണ്ട്. അതിലൊന്ന് വനം വകുപ്പിൻ്റേതാണ്. പോരിൻ്റെ ഉള്ളിലേക്ക് പോണ വഴിയിൽ തന്നെ റെസ്റ്റ് റൂംസും ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം വെള്ളത്തിലേക്ക് ഇറങ്ങാം. പാണിയേലിപ്പോരിൻ്റെ എൻട്രൻസിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നു വരുമ്പോൾ തന്നെ കണ്ടൽ കാടുകളും മരച്ചോലകളും എല്ലാം ഉണ്ട്. അവിടെ ഇറങ്ങി പാറ ഇടുക്കുകളിൽ വെള്ളത്തിൽ നമുക്കിരിക്കാനാവും. പിന്നെ ഇവിടെ ഇരുന്ന് വിശ്രമിക്കുന്നതിനായി മരത്തണലിൽ ഇരിപ്പിടങ്ങളും ഏറുമാടങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. മുന്നോട്ട് പോയി പോരിന്റെ ഏറ്റവും ശക്തമായി വെള്ളം ഒഴുകുന്ന ആ ഒരു ഭാഗത്തേക്ക് എത്താൻ പാറകളുടെയൊക്കെ മുകളിലൂടെ കുട്ടി കുട്ടി പാലങ്ങളും പാറകളുടെ മുകളിൽ ആരോ സൈനും കുറേ ഗൈഡ്സും എല്ലാം ഉണ്ട്. നവംബർ പകുതി തൊട്ട് മെയ് വരെയുള്ള സമയത്ത് ജലനിരപ്പ് താഴ്ന്ന് പാറകളും ചുഴികളും വ്യക്തമായി കാണാം എന്നതിനാൽ ഈ ഒരു കാലയളവിൽ മാത്രമാണ് സന്ദർശനം അനുവദിക്കുള്ളൂ. ജൂൺ തൊട്ട് ഒക്ടോബർ വരെയുള്ള സമയത്ത് പോരടച്ചിടും. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരെ കൂവപ്പടി ബ്ലോക്കിലെ വേങ്ങൂർ ഗ്രാമപഞ്ചായത്തില് പെരിയാർ നദിയിലാണ് പാണിയേലിപ്പോരിന്റെ കറക്റ്റ് ലൊക്കേഷൻ. പെരുമ്പാവൂരിൽ നിന്ന് കുറുപ്പമ്പടി, മനക്കപ്പടി, വേങ്ങൂർ, കൊമ്പാട്, ക്രാരിയേലി, തെക്കേക്കവല എന്നീ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് നമുക്ക് പാണിയേലിയിലേക്ക് എത്താനാവും. ഇവിടുത്തെ മറ്റൊരാകർഷണമാണ് കല്ലാടി കുഴികൾ. ശക്തമായ ഒഴുക്കില് പാറയുടെ മുകളിൽ പെട്ടുപോണ വലിയ കല്ലുകൾ തിരിഞ്ഞ് കുഴി രൂപപ്പെടുകയും പിന്നീട് അതിനകത്ത് പെട്ടുപോകുന്ന കല്ലുകൾ അതിനകത്ത് കിടന്നാടി കുഴി വലുതാകുന്നു.